പക്ഷാഘാത ചികിത്സയ്ക്കായി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രത്യേക സ്ട്രോക്ക് യൂണിറ്റ് ആരംഭിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാംദാസ് എ വി അറിയിച്ചു. ലോക പക്ഷാഘാത ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ടെലിമെഡിസിൻ ഹാളിൽ അദ്ദേഹം നിർവഹിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പക്ഷാഘാത ചികിത്സയ്ക്കായി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സ്ട്രോക്ക് യൂണിറ്റ് ആരംഭിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം ഡോക്ടർ രാംദാസ് എ വി അറിയിച്ചു. ലോക പക്ഷാഘാത ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ടെലിമെഡിസിൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ കുറച്ചേ ഉള്ളൂ. ഒരു ന്യൂറോളജിസ്റ്റിനെ വെച്ചിട്ട് എത്രമാത്രം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ ജില്ലാ ആശുപത്രി ഒരു ഒരു നല്ലൊരു സെന്റർ, ന്യൂറോളജിന്റെ ഒരു സെന്ററാക്കി മാറ്റാനുള്ള നീക്കത്തിലാണുള്ളത്. എം ആർ ഐ അടക്കമുള്ള സംഭവം നമ്മൾ പ്രൊക്യൂർ ചെയ്യാൻ പോവാണ്. വിത്തിൻ സിക്സ് മന്ത്സ് ഒരു ടൈം എനിക്കൊന്ന് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു വൺ ഇയറിൽ നല്ല രീതിയിലൊരു ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് Kasaragod ജില്ലയ്ക്ക് വേണ്ടി നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ നടത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുള്ളത്. ഇൻ- ഈ ഒരു പോക്കുവാണെങ്കിൽ നമുക്കൊരു വിത്തിൻ വൺ ഇയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വരുമ്പോൾ നമ്മുടെ ജില്ലയ്ക്ക് നല്ലൊരു രീതിയിലുള്ളൊരു സെന്റർ, ന്യൂറോ സെന്റർ ഉണ്ടാവും. അത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കേരള സർക്കാർ പദ്ധതി വിഹിതം, നീതി ആയോഗിന്റെ ബ്രെയിൻ ഹെൽത്ത് ഇനീഷ്യേഷൻ ഫണ്ട് എന്നിവയിൽ നിന്ന് ഇതിനായുള്ള തുക ലഭ്യമാകും. ആദ്യഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കേരള സർക്കാർ പദ്ധതി വിഹിതത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ ലഭിച്ചു. പരിശീലനം, മറ്റ് അനുബന്ധ പരിപാടി എന്നിവയ്ക്കായി ബ്രെയിൻ ഹെൽത്ത് ഇനീഷ്യേഷൻ ഫണ്ടിൽ നിന്ന് പത്തൊൻപത് ലക്ഷം രൂപയും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ സ്ട്രോക്ക് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കും. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നും രോഗികളെ നേരത്തെ കണ്ടെത്തി ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യും. ഇതിനായി ഡോക്ടർമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്ക് പ്രത്യേക പരിശീലനം നൽകും. ചടങ്ങിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജീജ എം പി അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor Ajay Rajan, M C H officer Usha P, D P H N Shantha M, ജില്ലാ ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് ലളിതാംബിക എന്നിവർ സംസാരിച്ചു. ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ സ്വാഗതവും ജില്ലാ ആശുപത്രി പി ആർ ഒ റിൻസ് മാണി നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ഫിസിഷ്യൻ ഡോക്ടർ രാജേഷ് രാമചന്ദ്രൻ പക്ഷാഘാതം, കാരണങ്ങൾ, പരിഹാരമാർഗങ്ങൾ, ചികിത്സാ രീതികൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. News bureau, Kanhangad.